ഹർഷൻ, നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വിധിപ്പകർപ്പ് ഇന്ന് വരാനിരിക്കെ ഒരുപാട് ചോദ്യങ്ങളാണ് ഇവിടെ വീണ്ടും അവശേഷിപ്പിക്കുന്നത്. അതായത് ദിലീപ് അല്ലെങ്കിൽ മറ്റാരാണ് ഇതിന് പിന്നിൽ? ജീവിതയ്ക്ക് ഇതുവരെ നീതി ലഭിച്ചിട്ടില്ല. കോടതിയിൽ വിധി പ്രസ്താവിച്ച ജഡ്ജിയായ ഹണിയും വർഗീസിനെതിരെ അതിരൂക്ഷമായ സൈബർ ലിഞ്ചിങ്ങും സമൂഹ മാധ്യമങ്ങളിലൊക്കെ വളരെ വിമർശനാത്മകരമായിട്ടുള്ള പോസ്റ്റുകളൊക്കെ ഉയരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസമായി ഉയർന്നു വരുന്ന വിവാദങ്ങളെന്ന് വെച്ചാൽ ലാലും നടൻ ലാലും അതേപോലെ മകനും ഇത്തരത്തിൽ ഇതിൽ പങ്കുണ്ട്. അതേപോലെ അന്ന് അവിടെ ഉണ്ടായിരുന്ന നിർമ്മാതാവായ ആന്റോ ജോസഫ് ഉൾപ്പെടെയുള്ളവരെ ഇതിൽ ചോദ്യം ചെയ്തില്ല. ആരോ മനഃപൂർവ്വം ദിലീപിന്റെ തലയിലേക്ക് ഈ കേസ് കൊണ്ടുവന്ന് ചാർത്തി കൊടുത്തതാണ് എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് ഒരു സൈഡിൽ പേട്ടൻ ഫാൻസ് ഉന്നയിക്കുന്നത്. മറു സൈഡിൽ ലാൽ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് വിധിയിൽ അപ്പീല് പോകും, പുറത്തു വന്ന വിധിയിൽ അസംതൃപ്തിയുണ്ട്, എനിക്ക് ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാത്ത തരത്തിലുള്ള അതിസങ്കടമാണെന്നുള്ളത്. തികച്ചും നാടകീയമായ നിമിഷങ്ങളിലൂടെയാണ് കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളിൽ സിനിമാക്കാർ നടന്നു പോകുന്നത്.
അതെ.
അപ്പോൾ കൃത്യമായി ഇതിനെപ്പറ്റി എന്താണ് വിമർശനങ്ങൾ ഉയരുന്നത്?
അല്ല, ഇപ്പൊ 8 വർഷത്തിന് ശേഷം ഈ ഒരു കേസിൽ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കുറ്റം ചെയ്തിട്ടില്ല എങ്കിൽ ദിലീപിനെ വെറുതെ വിട്ടു എന്നുള്ള വാർത്ത പുറത്തു വന്നതിന് ശേഷം പലരും ദിലീപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സത്യമേ വിജയിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ പോസ്റ്റ് ഇടുന്നതും അല്ലെങ്കിൽ കമന്റ് വിട്ട് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതേ ആളുകൾ കുറച്ച് നാളുകൾക്ക് മുൻപ് ദിലീപിനെ കുറ്റം ചാർത്തിക്കൊണ്ട് മാറ്റി നിർത്തിയിരുന്നതും അവരുടെ സിനിമകൾ ബഹിഷ്കരിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്നതും നമ്മൾ കണ്ടതാണ്. പിന്നെ ഇവിടെ ലാലിനെ സംബന്ധിച്ച് ആക്രമിക്കപ്പെട്ട നടി അല്ലെങ്കിൽ അതിജീവിത എന്ന് പറയുന്ന നടിക്കെതിരെ അല്ലെങ്കിൽ നടിയുടെ കൂടെ നിന്നുകൊണ്ട് ഒരു രക്ഷകന്റെ കവചമായിരുന്നു ഇത്രയും നാൾ നൽകിയിട്ടുണ്ടായിരുന്നത് പലരും. അതുകൊണ്ട് തന്നെയാണ് ഓടി ലാലിന്റെ വീട്ടിലേക്ക് കയറി ചെന്നു എന്നുള്ളൊരു വാർത്തയും ലാല് പിന്നീട് മുൻകൈ എടുത്തുകൊണ്ട് തന്നെ ഇത് കേസാക്കാൻ മുൻപിട്ട് നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിനപ്പുറത്തേക്ക് ദിലീപ് അല്ല തെറ്റുകാരൻ എന്നുള്ളത് തെളിഞ്ഞപ്പോൾ പിന്നെ ആര് എന്നൊരു ചോദ്യം ലാലിന് നേരെയാണ് വിരൽ ചൂണ്ടപ്പെടുന്നത്. ലാലിനെ ചോദ്യം ചെയ്തില്ല അല്ലെങ്കിൽ ലാലിന്റെ മകനെ ചോദ്യം ചെയ്തില്ല എന്നുള്ള വാർത്തകൾ ഇതിനു മുൻപ് വന്ന പല കേസുകളുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് വരുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മൾ നോക്കിയാല് ഈ പറയുന്ന ഡ്രൈവറെ ആണെങ്കിലും ലാലിന്റെ വാഹനം നൽകുമ്പോൾ നടി പറഞ്ഞിരുന്നു എന്ന് തനിക്ക് വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടിയിട്ട് വാഹനം വേണമെന്ന് പറയുമ്പോൾ വാഹനവും അതുപോലെ തന്നെ ഡ്രൈവറെയും അയച്ചു എന്ന് പറയുന്നു. അതിനുശേഷം ഈ ഒരു ഉടമ, കാറിന്റെ ഉടമയ്ക്ക് എന്തൊരു ഉത്തരവാദിത്വം ഉണ്ടായിട്ടായിരിക്കണം ഇങ്ങനെ ചെയ്തത് എന്നൊരു ചോദ്യം വരുമ്പോൾ അതേസമയം അതേ ആള് തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് സായി കൃഷ്ണയുടെ പോസ്റ്റാണ്. അതിനകത്ത് ആ ഒരു വ്യക്തി പറയുന്നുണ്ട്, എന്തുകൊണ്ട് ലാലിനെ ചോദ്യം ചെയ്തില്ല, ലാലിന്റെ വാഹനമായിരുന്നല്ലോ അത് എന്ന് പറഞ്ഞിട്ട് അയാൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ലാല് നൽകിയ വാഹനത്തിന്റെ ഉത്തരവാദിത്വം ലാലിന് കൂടിയുണ്ട്, എന്നിട്ടും ലാല് ആ ഒരു ഉത്തരവാദിത്വം കാണിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ലാലിന്റെ ഒരു ബൈറ്റ് എടുത്ത് കാണിച്ചിട്ട് പറയുന്നത് ലാൽ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിരുന്നു, നടിയെ വിളിച്ച് സംസാരിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ഇതേ ആള് തന്നെ ചോദിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കാൻ ലാലിന് ഭയമുണ്ടായിരുന്നു, ഡ്രൈവർ ശരിയല്ല എന്നുള്ളത്. അതായത് ഉത്തരവാദിത്തമുള്ള ഒരാൾ ചെയ്യേണ്ട കാര്യമാണ് ലാല് ചെയ്തത്, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ, വന്നുകൊണ്ടിരിക്കുകയല്ലേ, അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് വിളിച്ച് ചോദിച്ചു എന്ന് പറയുന്നു. അത് സ്വാഭാവികമായി ഇപ്പൊ നമ്മളാണെങ്കിലും നമ്മളൊരു സുഹൃത്തിനെ സഹായിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനെ പോലും തെറ്റായി ചിത്രീകരിക്കുന്ന ഒരു രീതിയിലേക്ക് ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ ഒരു വിധി വന്നപ്പോൾ, ദിലീപ് കുറ്റക്കാരനല്ല എന്നുള്ള വിധി വന്നപ്പോൾ ദിലീപിനെ അനുകൂലിക്കുന്ന കുറെ ആളുകൾ പറഞ്ഞിരുന്നു, ഇന്ന് ഈ ഒരു മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ തല ഉയർത്തി നിൽക്കുന്ന കുറെ യുവ താരങ്ങളുണ്ട്. ആ താരങ്ങളുടെ പേരുൾപ്പെടെ എടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം പറയുന്നത്. ആ താരങ്ങളൊക്കെ പിന്നിൽ നിന്നുകൊണ്ട് അതുപോലെ തന്നെ ചില സൂപ്പർ സ്റ്റാറുകളുടെ വളർച്ചയ്ക്ക് ദിലീപ് ഒരു വിലങ്ങുതടിയാകുമെന്നുള്ള ഭയം കൊണ്ടൊക്കെ ദിലീപിനെ കൊടുക്കാൻ ശ്രമിച്ചതാണ്. അതല്ലാതെ ദിലീപ് ഇതിനകത്ത് തെറ്റുകാരനല്ല. പിന്നെ ദിലീപിന്റെ കുടുംബജീവിതവും ഇതുമായി ബന്ധപ്പെടുത്തുന്നു, അല്ലെങ്കിൽ മഞ്ജു വാര്യറിന്റെ ഒരു പ്രസ്താവനയിൽ നിന്ന് മാത്രം ഗൂഢാലോചന എന്നൊരു വാക്ക് പുറത്തു വന്നത് കൊണ്ട് മാത്രം ദിലീപിനെ അവിടെ തെറ്റുകാരനായി ചിത്രീകരിക്കുന്നതൊക്കെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തൊരു കാര്യമാണെന്നൊക്കെയാണ് ഇതുവരെ വരുന്നത്.
അല്ല, അപ്പോഴും ഒരു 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 വശം എന്ന് പറയുന്നത് ഈ കേസിൽ, അതായത് പൾസർ സുനി എന്ന് പറയുന്ന വ്യക്തിയെ, അതായത് ഹാബിച്വൽ ഡിഫൻഡറാണ്. പുള്ളിക്കാരന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു, അതുമായി ബന്ധപ്പെട്ട് കേസുകളുണ്ടായിരുന്നു.
അതെ,
ഇദ്ദേഹം അപ്പുണ്ണി എന്ന് പറയുന്ന ദിലീപിന്റെ മാനേജറുടെ ട്രാവൽസിലെ ഒരു ഡ്രൈവറായിരുന്നു. അതിനുശേഷം 2013 തൊട്ട് സിനിമയിലെ പല താരങ്ങളുടെയും ഡ്രൈവറായി ജോലി ചെയ്തിരുന്നു. ആദ്യഘട്ടത്തിൽ നടൻ മുകേഷിന്റെ ഉൾപ്പെടെയുള്ള ഡ്രൈവറായിരുന്നു. അതിനുശേഷമാണ് ദിലീപിന്റെ കൂടെ എത്തുന്നത്. പക്ഷേ ഈ സുനിക്കുട്ടൻ എന്ന പേരിൽ സെറ്റുകളിൽ അറിയപ്പെട്ടിരുന്ന പൾസർ സുനി എല്ലാവർക്കും സുപരിചിതനായിരുന്നു. അപ്പോഴും ഒരു കൂട്ടർ പറയുന്നത് ഇതിനകത്ത് പൾസർ സുനി, അതായത് പൈസ ലക്ഷ്യമിട്ടുകൊണ്ട് അതിജീവിതയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ആക്രമിക്കാൻ ശ്രമിക്കുകയും ആക്രമിക്കുകയും അല്ലെങ്കിൽ അതിനുശേഷം ആ പണം ആവശ്യപ്പെട്ട് പോവുകയും ചെയ്യും. അപ്പൊ കിട്ടാത്തൊരു സാഹചര്യത്തിൽ അതിലേക്ക് ദിലീപിന്റെ പേരൂടെ ചേർത്ത് കൊടുക്കാമെന്ന് കരുതി പണം മാത്രമാണ് അതിന്റെ പേരിൽ ജയിലിൽ നിന്ന് പുറത്തു വന്ന കത്താണ് മറ്റേ 1.5 കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സുഹൃത്തിനെ കൊണ്ട് എഴുതിപ്പിച്ച കത്ത് എന്ന് പറഞ്ഞ് ഇതിൽ ഇപ്പോ സോഷ്യൽ മീഡിയയിലെ കുറ്റാന്വേഷണക്കാർ ഇതിന് പല തരത്തിലുള്ള ഡയമെൻഷൻസ് കൊടുക്കുന്നുണ്ട്.
അർത്ഥതലങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതെ,
അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ
അല്ല, ഈ ഒരു പൾസർ സുനിയെ തന്നെ നമ്മൾ പരിശോധിച്ചാൽ, അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചാൽ നമുക്കറിയാം. ഇപ്പൊ ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റു പല താരങ്ങളെയും ഇത്തരത്തിൽ തട്ടിക്കൊണ്ടു പോകാനും അല്ലെങ്കിൽ പീഡന ശ്രമം നടത്തുന്നതൊക്കെ നമ്മൾ വാർത്തകളിൽ മുൻപ് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി ഇദ്ദേഹം ഈ ഒരു വ്യക്തി സെറ്റിൽ ഉണ്ടായിരുന്നപ്പോൾ പോലും മയക്കുമരുന്നായിട്ടും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു രീതിയിൽ വളരെ മോശമായി തന്നെ സെറ്റിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയെ വീണ്ടും എന്തിന് സിനിമാ മേഖലയെ ആരുടെ താല്പര്യപ്രകാരമാണ് പിടിച്ചു നിർത്തിയത് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഇത്രയും വലിയൊരു ക്രൈം ചെയ്യാൻ പൾസർ സുനി മുതിർന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ തീർച്ചയായിട്ടും തന്നെ സംരക്ഷിക്കാൻ ഒരാൾ വരും, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാകും, തന്നെ പുറത്തിറക്കും എന്നുള്ളൊരു ആ ഒരു കോൺഫിഡൻസ് ആയിരുന്നു. ഈ അടുത്ത ദിവസങ്ങളിൽ വന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് പൾസർ സുനിയെ ഈ ഒരു ക്രൈം ഏൽപ്പിക്കുന്ന സമയത്ത് പിടിക്കപ്പെട്ടില്ലെങ്കിൽ 1.5 കോടി രൂപയും ഇനി പിടിക്കപ്പെടുകയാണെങ്കിൽ 3.5 കോടി രൂപയും തനിക്ക് നൽകാം എന്നുള്ളൊരു ആ ഒരു വാഗ്ദാനത്തിന് പുറത്താണ് ഇത്രയും വലിയൊരു തെറ്റ് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ക്രൂരമായ കൃത്യത്തിലേക്ക് കടന്നത് എന്നുള്ളത്. പക്ഷെ അപ്പോഴും നൽകിയ വ്യക്തി, ഈ ഒരു കൊട്ടേഷൻ നൽകിയ വ്യക്തി പോലും ഇത് ഇത്രയും വലിയൊരു വിഷയമാകുമെന്നോ ഈ പറയുന്ന നടിയെ ഇത്രയും ബ്രൂട്ടലായിട്ടൊരു നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയെടുക്കുക അല്ലെങ്കിൽ പീഡിപ്പിക്കുക എന്നുള്ളൊരു ലെവലിലേക്ക് പോകുന്നതിനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ആ ഒരു വ്യക്തിയുടെ താല്പര്യം ഒരു പക്ഷേ ദിലീപ് എന്ന് പറയുന്ന ഒരു ജനപ്രിയ നടന്റെ വളർച്ചയ്ക്ക് ഒരു തടയിടണം, അതിന് പറ്റിയ ഒരു വ്യക്തി എന്ന് പറയുന്നത് അല്ലെങ്കിൽ പറ്റിയ ഇര എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന നടി ആയിരിക്കണം എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട് ഇതിനെയൊക്കെ പിന്നിൽ ഈ നടിയുമായി അല്ലെങ്കിൽ അതിജീവിതയുമായി ദിലീപ് പ്രണയത്തിലായിരുന്നു എന്നുള്ള വാർത്തകളും കഴിഞ്ഞ ദിവസങ്ങളെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു രീതിയിലൊക്കെ വരുന്നുണ്ട്. അതിന്റെയൊക്കെ യഥാർത്ഥ വശം എന്താണെന്ന് അന്വേഷിച്ചാൽ എല്ലാ കേസിലും വരുന്നത് പോലെ തന്നെ അർത്ഥങ്ങളൊന്നുമില്ലാതെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലാതെ സോഷ്യൽ മീഡിയയിലുള്ള കുറെ ആളുകൾ അവരുടേതായ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതിനെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ചിത്രീകരിച്ചുകൊണ്ട് ആ ഒരു തെറ്റിനെ ന്യായീകരിക്കുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് അതിജീവിതയുടെ വക്കീലിനെ കുറിച്ച് കുറെ പരാമർശങ്ങളും കുറെ വിമർശനങ്ങളും ഒക്കെ ഉയർന്നു വന്നിരുന്നു. പക്ഷേ അവർ ഈ പണത്തിന് വേണ്ടിയാണ് ഇത് ചെയ്തത് എന്ന് പറയുമ്പോഴും തുടക്കത്തിൽ ഇവർ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒരു രൂപ പോലും വാങ്ങിക്കാതെയാണ് ഈ ഒരു കേസിന് മുന്നിട്ടിറങ്ങുന്നത്. അപ്പൊ മറ്റൊരു വ്യക്തി ചോദിച്ചിരുന്നു, പിന്നെ എന്തുകൊണ്ട് ദിലീപിനെ വാദിക്കാൻ, ദിലീപിന്റെ ഭാഗത്തു നിന്ന് വാദിക്കാൻ വരുന്ന അത്രയും വലിയ വക്കീലിനെതിരെ വരുമ്പോൾ ഈ ഒരു TB മിനിയെ പോലെയുള്ള ഒരു വ്യക്തി, ഇത്രത്തോളം ഹൈക്കോർട്ടിൽ മാത്രം എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തി എന്തുകൊണ്ട് അതിജീവിത ഉപയോഗിച്ചു, അല്ലെങ്കിൽ ഈ പറയുന്ന അഭിഭാഷകയ്ക്ക് മറ്റൊരു അഭിഭാഷകയെ കിട്ടാത്തത് കൊണ്ടാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വന്നിരുന്നു.